Thanal Agro Farm and Nursery, Cheruvanchery.
ഓണത്തോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച A to Z Events, Fun World Bangalore എന്നിവയുടെ സ്നോലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റ് 2024-ന് തിരക്കേറുന്നു. നിരവധി പേരാണ് നിത്യേന ഫെസ്റ്റ് കാണാനെത്തുന്നത്. ഫെസ്റ്റ് ഈ മാസം 29-ന് സമാപിക്കും.
കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന ഫെസ്റ്റ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. 12,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഐസൈക്കിൾ കേവ് എന്ന പേരിൽ ഐസേജ് സിനിമയിലെ കഥാപാത്രങ്ങളായ ക്യാപ്റ്റൻ ഗട്ട്, സോട്ടോ സിഡ്, എലി, ഡിറ്റോ, മാനി, ബക്ക് എന്നിവയെ ഒരുക്കിയിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന ഐസ് ഗുഹകൾ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. ഈ ഗുഹകളിൽ കയറിയാൽ എങ്ങോട്ട് പോകണമെന്ന് മനസ്സിലാവില്ല. ഒരു മൂടൽ മഞ്ഞിന്റെ പ്രതീതിയാണ്. കൂടാതെ സെൽഫി പോയിന്റുമുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് പ്രദർശനം കാണാൻ എത്തുന്നത്. എട്ടുതരം പെൻഗ്വിനുകൾ, മാമോത്ത്, എലിമെന്റ് വേട്ടയാടുന്ന നായ്ക്കൾ, ഐസ് ടൈഗറുകൾ, പോളാർ കരടി എന്നിവയും പ്രദർശനത്തിലുണ്ട്. ഫെസ്റ്റ് വിജയമാക്കിയ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നതായി സ്നോലാൻഡ് എക്സ്പോ എംഡി മനോജ് കുമാർ പറഞ്ഞു.
ഇപ്രാവശ്യം കണ്ണൂർ പോലീസ് മൈതാനിൽ സ്നോലാൻഡ് എക്സിബിഷൻ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇതിന്റെ പ്രദർശനം ഈ മാസം 29-ാം തീയതി, സെപ്റ്റംബർ 29-ാം തീയതി അവസാന പ്രദർശനം കാഴ്ചവെച്ച് നമ്മുടെ ഈ ഉദ്യമം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രദർശനം വിജയിപ്പിച്ച എല്ലാ കണ്ണൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രദർശന സമയം വൈകിട്ട് 4 മണി മുതൽ 9:30 വരെയും ഞായറാഴ്ച മറ്റ് അവധി ദിവസങ്ങളിലും രാവിലെ 11 മുതൽ രാത്രി 9:30 വരെയുമാണ്. News desk, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.